റോബർട്ട് വാദ്രയെ അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. മരുമകനാണെങ്കിലും ഗാന്ധി കുടുംബത്തിലെ നിറസാന്നിധ്യമാണ് റോബർട്ട് വാദ്ര. രാജീവ് ഗാന്ധിയുടെ മകളും ഇന്ദിരാഗാന്ധിയുടെ ചെറുമകളുമായ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവാണ് അദ്ദേഹം. രാഷ്ട്രീയ മോഹം പല അവസരങ്ങളിലും തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിലും വ്യവസായ രംഗത്തായിരുന്നു അദ്ദേഹത്തിന്റെ സജീവ ഇടപെടലുകൾ. പ്രിയങ്കയ്ക്ക് പിന്നാലെ ശരിയായ സമയത്ത് താൻ പാർലമെന്റിലെത്തുമെന്നും അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രിയങ്കയുമായുള്ള വിവാഹത്തിന് ശേഷം പലതവണ പാർട്ടി വേദികളിൽ അദ്ദേഹം എത്തിയിട്ടുണ്ട്. പ്രധാനമായും തെരഞ്ഞെടുപ്പ് വേളകളിലാണ് റോബർട്ട് വാദ്ര എത്തിയിട്ടുള്ളത്. എന്നാൽ അപ്പോഴൊന്നും മത്സരമോഹമൊന്നും അദ്ദേഹം പ്രകടിപ്പിച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്താണ് മത്സരിക്കാനുള്ള താല്പര്യം വാദ്ര പ്രകടിപ്പിച്ചത്. താൻ അമേഠിയിൽ മത്സരിക്കണമെന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആവശ്യമുയരുന്നുണ്ടെന്ന് വാദ്ര അന്ന് അവകാശപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ വീണ്ടും രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാനുള്ള തന്റെ ആഗ്രഹം അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. congress അംഗീകരിച്ചാൽ കുടുംബത്തിന്റെ അനുഗ്രഹത്തോടെ താൻ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുമെന്നാണ് റോബർട്ട് വാദ്ര പറഞ്ഞിട്ടുള്ളത്. ഗാന്ധി കുടുംബവുമായുള്ള ബന്ധം കാരണം വർഷങ്ങളായി തന്നെ രാഷ്ട്രീയ ചർച്ചകളിലേക്ക് വലിച്ചിഴയ്ക്കാറുണ്ടെന്നും അദ്ദേഹം പങ്കുവയ്ക്കുകയാണ്. ഗാന്ധി കുടുംബത്തിലെ അംഗം എന്ന നിലയിലാണ് തനിക്ക് രാഷ്ട്രീയവുമായുള്ള ബന്ധമെന്നും എന്നാൽ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി പല പാർട്ടികളും എന്റെ പേര് ഉപയോഗിക്കുന്നെന്നും അദ്ദേഹം പറയുന്നു. ഓരോ തവണയും തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമ്പോൾ ബി ജെ പി തന്റെ പേര് പരാമർശിക്കുന്നുണ്ടെന്ന പരാതി വാദ്രയ്ക്കുണ്ട്. അവർക്കെതിരെ ഒരു വിവാദമുണ്ടാകുമ്പോഴെല്ലാം അതിൽ നിന്ന് വഴിതിരിച്ചുവിടാൻ തന്റെ പേര് ഉപയോഗിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നു. തന്നെ രാഷ്ട്രീയത്തിൽ പ്രവേശിപ്പിക്കാൻ congress പാർട്ടി തീരുമാനിച്ചാൽ എന്റെ കുടുംബത്തിന്റെയും പാർട്ടിയുടെയും അനുഗ്രഹത്തോടെ ആ തീരുമാനമെടുക്കുമെന്നും രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നതെന്നും എന്ത് മാറ്റം കൊണ്ടുവരാനാകുമെന്നും കൃത്യമായ ധാരണയുണ്ടെന്നും വദ്ര പറഞ്ഞു വെക്കുന്നു. തന്നെ രാഷ്ട്രീയത്തിലിറക്കാൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ സോണിയാഗാന്ധിയോടും പാർട്ടി നേതാക്കളോടും ആവശ്യപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വാദ്ര പറഞ്ഞതുപോലെ തന്നെ പല പ്രതിസന്ധികളിലും കോൺഗ്രസിനെ വിടാതെ പിന്തുടർന്ന ആരോപണ ശരം കൂടിയായിരുന്നു വാദ്രയ്ക്കെതിരായ നിയമ നടപടികൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് അമേഠിയിൽ മത്സരിക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ താല്പര്യം തള്ളിക്കളഞ്ഞതും ഇത്തരം ആരോപണങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയായിരുന്നു. മത്സരിക്കാൻ താല്പര്യം അറിയിച്ച് വദ്ര മാധ്യമങ്ങളെ കണ്ടതിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും കടുത്ത അമർഷമുണ്ടാവുകയും ചെയ്തിരുന്നു. കുടുംബ പാർട്ടി എന്ന മോദിയുടെ പരിഹാസത്തിന് ആക്കം കൂട്ടുകയായിരുന്നു മത്സരിക്കാൻ കുപ്പായം തുന്നിയുള്ള വദ്രയുടെ വരവ്. വാദ്ര മത്സരിച്ചാൽ പല അഴിമതി കേസുകളും പൊങ്ങി വരാനുള്ള സാധ്യതയും congress മുന്നിൽ കണ്ടു. പാർട്ടിയെ മൊത്തത്തിൽ വെള്ളത്തിലാക്കാനും അങ്ങനെ കഴിയുമെന്ന് അവർ കണക്കുകൂട്ടി. ഏറെക്കുറെ ആ കണക്കുകൂട്ടലാണെന്ന് വിജയം കാണുകയും ചെയ്തിരുന്നു. ഗാന്ധി കുടുംബത്തിന്റെ സുരക്ഷിത മണ്ഡലമായിരുന്നു ഒരു കാലത്ത് അമേഠി. സഞ്ജയ് ഗാന്ധി, രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി അടക്കം ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് ലോക്സഭയിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയെ സ്മൃതി ഇറാനി തോൽപ്പിച്ചതോടെയാണ് മണ്ഡലം കോൺഗ്രസിന്റെ കൈകളിൽ നിന്നും വഴുതുന്നത്. എന്നാൽ ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയെ മുൻനിർത്തി മണ്ഡലം congress കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തിരികെ പിടിക്കുകയായിരുന്നു. അതേസമയം റോബർട്ട് വദ്രയ്ക്കെതിരായ എൻഫോഴ്സ്മെന്റ് നടപടികളെ രാഷ്ട്രീയമായി നേരിടുകയും ചെയ്തിട്ടുണ്ട് congress. ബി ജെ പി ഉയർത്തുന്ന വ്യക്തിപരമായ അധിക്ഷേപങ്ങളെ നേരിടാൻ സംഘടന ഒറ്റക്കെട്ടായി ഒപ്പമുണ്ടെന്ന ആധികാരികമായ സന്ദേശം പല ആവർത്തി പാർട്ടി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വദ്രയുടെ രാഷ്ട്രീയ പ്രവേശന നീക്കങ്ങളിൽ ബി ജെ പി ഇതുവരെ ഒന്നും പ്രതികരിച്ചിട്ടില്ല.